യമനുമായി വെടിനിർത്തലിന് ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയ റിപ്പോർട്ട് പ്രാദേശിക ചാനൽ ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. പറയുന്ന കാര്യം, നിലനിൽപ്പിനെ പോലും അപകടത്തിലാക്കുന്ന തരത്തിൽ യമന്റെ ഭാഗത്തുണ്ടാകുന്ന അതിശക്തമായിരിക്കുന്ന ആക്രമണം അതൊരു പരമ്പരയായി തുടരുന്നു എന്നുള്ളതും ഇത് നിയന്ത്രിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആയതിനാൽ ഇതിൽ ഇടപെടണമെന്നുമാണ് ഇസ്രായേൽ അമേരിക്കയോട് രഹസ്യമായ രീതിയിൽ ആവശ്യപ്പെട്ടത് എന്ന തരത്തിലാണ് ഇത്തരം ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അതിന് കുറച്ച് വിശദീകരണ കാര്യങ്ങളൊക്കെ ഇസ്രായേൽ നിരത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ്. ഏറെക്കുറെ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ കയ്യേറ്റം ചെയ്തുകൊണ്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പൊ യുദ്ധം നടക്കുന്നു. ഒന്ന് വൈമാനിക ആകാശ യുദ്ധമാണ്, രണ്ട് സൈനികരെ വെച്ചുള്ള കരയുദ്ധമാണ്. രണ്ട് രണ്ട് തരത്തിലുള്ള യുദ്ധവും അതിശക്തമായ രീതിയിൽ മുന്നേറുകയും കാൻ യൂണിസിന്റെ ഒക്കെ പ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഇസ്രായേൽ സൈനികർ നിലയുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ചില പ്രാദേശിക ഭാഗങ്ങളിലെല്ലാം സ്വാധീനമുണ്ടായിരുന്ന ഹമാസിന്റെ ആളുകൾ ഈ മേഖലയിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഒരുപക്ഷെ അവർ ആ മേഖല വിട്ടുകൊണ്ട് മാറി നിൽക്കുകയാണ് എന്ന തരത്തിലുമാണ് ഇതിന്റെ തുടർച്ച പറയുന്നത്. അപ്പോൾ മേഖല ഏറെക്കുറെ, അതായത് വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങളൊന്നും ഗസയുടെ ഭാഗത്ത് നിലവിലെ സാഹചര്യത്തിൽ ഇല്ല, മുന്നേറാൻ സാധിക്കുന്നു എന്നുള്ളതും, എന്നാൽ ഒറ്റപ്പെട്ട അക്രമങ്ങൾ പല മേഖലകളിലും ഉണ്ടാകുന്നുണ്ട്, അത് സൈനികർ അതിനെ പ്രതിരോധമുണ്ടാക്കുന്നുണ്ട്, ആ തരത്തിലൊക്കെ പോകുന്നതിന്റെ വിശദീകരണങ്ങൾ. അതിനെ തുടർച്ച പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിലും ലെബനാൻ കഴിഞ്ഞതിന് ശേഷം യമന്റെ ഭാഗത്തുണ്ടാ ഭാഗത്തു നിന്നും ഉണ്ടായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തങ്ങൾക്ക് യഥാർത്ഥത്തിൽ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിച്ഛായ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇപ്പൊ ധൈര്യത്തോടു കൂടി വിമാന കമ്പനി പോലും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച്, പ്രത്യേകിച്ച് ബെൻഗുരിയൻ എയർപോർട്ടിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് സർവീസ് നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചത് ലോകത്തിന് മുൻപിൽ ഞങ്ങൾ അപാസ്യരാകുന്നതിന് തുല്യമാണ് എന്നതിനാൽ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് അമേരിക്കയോട് പറഞ്ഞത്. അമേരിക്ക കൃത്യമായിരിക്കുന്ന മറുപടിയൊന്നും അതിന് പറഞ്ഞിട്ടില്ല എന്നും അതിനോടനുബന്ധിച്ച് തന്നെ പറയുന്നു. കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് സാഹസപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അമേരിക്കയും യമനും തമ്മിൽ കരാറുണ്ടാക്കുന്നത്. ഒമാനായിരുന്നു അതിന്റെ മധ്യസ്ഥത വഹിച്ചത്. ഒരുപാട് നിർദ്ദേശങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ അമേരിക്ക യമന്റെ മുൻപാകെ സമർപ്പിച്ചത്. അതിൽ പറയുന്നത്, ചെങ്കടലുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലും അടക്കം, ഇസ്രായേലിന്റെ പേര് പറയാതെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കരുത് എന്നുള്ളത്. അതിന് യമൻ പറഞ്ഞ പറഞ്ഞിരിക്കുന്ന മറുപടി, നിങ്ങളെക്കുറിച്ച് മാത്രമേ സംസാരിക്കാ സംസാരിക്കേണ്ടതുള്ളൂ, യൂറോപ്യനെ കുറിച്ച് സംസാരിക്കേണ്ടത് അവരാണ്, നിങ്ങൾക്ക് എന്ത് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ അവരുടെ നിർദ്ദേശങ്ങൾ മടക്കുകയാണ് ചെയ്തത്, ഞങ്ങളെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത്. അതിനുശേഷവും ബംഗൂര് ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ കപ്പലിന് നേരെ യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായി. അത് മിസൈൽ ആക്രമണം അതിശക്തമായിരുന്നു എന്നും അതോടൊപ്പം തന്നെ ഒരു വിമാനം തകർന്നുകൊണ്ടോ അതല്ലെങ്കിൽ അപകടം സംഭവിച്ചുകൊണ്ടോ കടലിലേക്ക് വീഴുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. പിന്നീടാണ് ഏറെക്കുറെ നിർദ്ദേശ കാര്യങ്ങളൊക്കെ വലിയ ഇളവ് നൽകിക്കൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ആ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. അതിലൊന്ന് അമേരിക്കയുടെ കപ്പൽ മാത്രം ആക്രമിക്കരുത് എന്നുള്ളതും അതിന് പകരമായ രീതിയിൽ യമന്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണം അമേരിക്ക അവസാനിപ്പിക്കും എന്നുള്ള പ്രധാനമായിരിക്കുന്ന ഒരു കരാറാണ് അതിൽ പറഞ്ഞത്. അതിന്റെ ഉപകരാറുമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിരിക്കുന്ന വിശദീകരണം വിശദീകരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയോ യമനോ അത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അമേരിക്കയുടെ പ്രതിനിധി തന്നെ ഇസ്രായേലിനെ ഇസ്രായേലിനോട് ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം, ഒരു വർഷത്തിലധികമായി ചെങ്കടലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അക്രമ പരമ്പരകൾ തന്നെ അമേരിക്കയുടെ സൈന്യവും അതോടൊപ്പം തന്നെ യമന്റെ പോരാളികളും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ ശക്തമായ രീതിയിൽ ആക്രമിക്കും തോറും അവർ അതിശക്തമായ രീതിയിൽ തിരിച്ചടി നൽകുന്നു. വലിയ സാമ്പത്തിക നഷ്ടം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായി. ഏതെങ്കിലും തരത്തിലൊരു അതിജീവനം ഉണ്ടാവാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടത്തി നടന്നിട്ടില്ല. രണ്ട് പ്രസിഡന്റുമാരാണ് ഈ കാലയളവിൽ ഈ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഭരിച്ചത്, ബൈഡനും അതുപോലെ ട്രംപും. അറബ് രാജ്യങ്ങളുടെ നിസ്സഹകരണം ഞങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വിശദീകരണ കുറിപ്പാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. അപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന മറുപടി, ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ സ്വതന്ത്രമായിട്ട് വിരയിക്കുന്ന ഒരു രീതിയാണ് അമേരിക്കയും യമനും തമ്മിലുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ഒരു പുതിയ മുന്നറിയിപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ശക്തമായിരിക്കുന്ന അക്രമം നടത്താൻ വേണ്ടിയിട്ട് യമന് സാധിക്കുന്നു. അവ അത് അതവർ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിന്റെ പ്രത്യാഘാതങ്ങളും പ്രയാസങ്ങളും തങ്ങളുടെ രാജ്യം അനുഭവിക്കുന്നു. പത്ത് ലക്ഷത്തോളം ആളുകളൊക്കെ ബങ്കറിൽ ഒളിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായ ശേഷം ആദ്യമായിട്ടാണ് ഉണ്ടായത്. ഇപ്പൊ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിട്ടും പല മേഖലയിൽ നിന്നും അക്രമ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ലെബനാനിൽ നിന്നാണ്. ലെബനാനിൽ നിരന്തരം അക്രമം ഉണ്ടായിട്ടും ഇത്രയും ഒരു അവസ്ഥകൾ ഉണ്ടായിട്ടില്ല. അവരുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് ഏറെക്കുറെ പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥ യമനുമായിട്ട് ഉണ്ടാക്കിയ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സാമ്പത്തിക തകർച്ച ഉയരാൻ വേണ്ടിയിട്ടും ലോകത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനും ഗസക്കെതിരെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്താനും സാധിക്കും എന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറയുന്നു. അപ്പൊ അവിടെ വിഷയങ്ങൾ വരുന്നത് എന്തൊക്കെ നിർദ്ദേശമായിരിക്കും ഇസ്രായേലിന് മുന്നോട്ട് വെക്കാനുള്ളത്, ഈ യമന് മുന്നോട്ട് വെക്കാനുള്ളത് എന്ന കാര്യത്തെക്കുറിച്ചും ഇസ്രായേൽ എന്തൊക്കെയാണ് നിർദ്ദേശം മുന്നോട്ട് വെക്കാനുള്ളത് എന്നതിനെക്കുറിച്ചും സൂചന ഒന്നും നൽകിയിട്ടില്ലെങ്കിലും പ്രധാനമായിരിക്കുന്ന യമന്റെ വിഷയം എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ട് അവർ പിന്മാറുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അവിടേക്ക് തടയപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ ഈ അങ്ങോട്ട് കയറാനുള്ള അനുമതി നൽകുക എന്നുള്ളതും അതിന്റെ പുറമേ ആയ രീതിയിൽ ഗസയെ ആക്രമിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതുമാണ്. അപ്പൊ ഗസയിൽ നിന്ന് സൈനികരുടെ പിന്മാറ്റം അവിടെ ഫലസ്തീൻ പറയുന്ന അല്ലെ ഗസയിലെ ഹമാസ് പറയുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ്. ആ ഒരു വിഷയം തന്നെയാണ് യഥാർത്ഥത്തിൽ യമനും പറയാനുള്ളത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ വലിയ പ്രയാസമാണ്. അപ്പൊ ഈ പിന്മാറ്റം എന്ന് പറയുന്നതോടുകൂടി തന്നെ നൂറ് ശതമാനം പരാജയപ്പെട്ടു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തും. പിന്നീട് അവിടെ എട്ടായിരത്തിലധികം ഒൻപതിനായിരത്തിലധികം വാഹനങ്ങളാണ് ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുമായും മറ്റു വസ്തുക്കളുമായിട്ടും ഇവിടെ റഫയുടെ അതിർത്തിയിൽ തടയപ്പെട്ടത്. അതിനെ അത് അത് കടത്തിവിടണം എന്നുള്ളതല്ല അതിൽ പറയുന്ന കാര്യം. അവർ പറയുന്ന കാര്യം ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സൈനികരെ തന്നെ മാറ്റണം എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ആ ഭാഗം സ്വതന്ത്രമായി പിന്നെ ആ ഇസ്രായേലിന്റെ അനുമതി ഇല്ലാത്ത രീതിയിൽ പ്രവേശിക്കേണ്ട ഒരു പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുമെന്നതിനാൽ അവിടെ ഗസയുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഈ വാഹനങ്ങൾ തന്നെ തീർത്തു കൊടുക്കാനുള്ള സാധ്യതകളും പറയുന്നു. പിന്നീട് ഗസയ്ക്ക് നേരെയുള്ള അക്രമത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ വളരെ വ്യക്തമായ രീതിയിലുള്ള ഒരു നിയമാവലിയുടെ അടിസ്ഥാനത്തിലാണ് ഗസയ്ക്ക് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ യമൻ യുദ്ധം ചെയ്യുന്നത്. അത് ആ യുദ്ധം വളരെ എളുപ്പത്തിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന തരത്തിലാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള മറുപടി കിട്ടിയത് എന്ന് പറയുന്നു. എന്നാൽ അമേരിക്കയും യമനുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള സാധ്യത കുറവാണ്. അതിൽ മധ്യസ്ഥർ ഒന്നുകിൽ ഈജിപ്തിനെയോ അല്ലെങ്കിൽ ഒമാനെയോ മധ്യസ്ഥരാക്കിയിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. യമൻ കർക്കശമായിരിക്കുന്ന ഒരു നയങ്ങളും നിലപാടുമുള്ള രാജ്യമാണ്. അതിനപ്പുറം തന്നെ അവരുടെ കയ്യിൽ നൂതനപരമായിരിക്കുന്ന വലിയ ആയുധങ്ങളുടെ ശേഖരമുണ്ട്. അത് ബാലിസ്റ്റിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതിന് മുമ്പ് തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഏറെക്കുറെ അത് രണ്ട് കൂട്ടർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും. ഇസ്രായേൽ അത്തരം കാസ അത്തരം വിഷയത്തിലൊക്കെ ഇടപെടാറുണ്ട്. പക്ഷെ അത് യമന്റെ വിഷയം വരുന്ന സമയത്ത് അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യമല്ല എന്നതിനാൽ അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസവും ക്ഷീണവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. ഇതാണ് ഇസ്രായേലിനെ പ്രയാസത്തിലാക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. രണ്ടിലധികം തവണ ഇസ്രായേൽ യമന് നേരെ അക്രമം നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അവരുടെ ഈ എയർപോർട്ട് അടക്കമുള്ള സന എയർപോർട്ടിന്റെ ഭാഗങ്ങളിൽ ആക്രമണം നടത്തുകയും അതോടൊപ്പം തന്നെ അവരുടെ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ആക്രമണം നടത്തിക്കൊണ്ട് വലിയ തീപിടുത്തം ഉണ്ടാവുകയും ആറിലധികം ആളുകൾ മരണപ്പെട്ട റിപ്പോർട്ട് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നു. രണ്ടാമത്തെ ആക്രമണത്തിൽ ഒരു പേരുടെ ഒരാളുടെ മരണമാണ്, പന്ത്രണ്ട് പേരുടെ പരിക്കേറ്റതുമായിട്ട് ബന്ധപ്പെട്ട ഇവരാണ് പുറത്തു വരുന്നത്. ഗവൺമെന്റിന്റെ ഈ യമന്റെ ഗവൺമെന്റ് ഈ മേഖലയെല്ലാം വളഞ്ഞുകൊണ്ട് അത് തീപിടുത്തങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തോടനുബന്ധിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പ് രണ്ട് തവണയാണ് ഇസ്രായേലിന്റെ അന്താരാഷ്ട്ര എയർപോർട്ടായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ടിനെ യമൻ ആക്രമിച്ചത്. അപ്പോൾ ഇവിടെ തീ അടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ അക്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ള, അക്രമത്തിന്റെ പെരുമായ പെയ്ത് എന്നുള്ളതാണ് ചില പത്രങ്ങളൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്.
അങ്ങനെ അവർ അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ രീതിയിൽ ആഘാതമായി. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ഈ വിമാന കമ്പനികളൊക്കെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തീയതി ആദ്യം ഈ വിമാനം ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട തീയതി നിശ്ചയിച്ചത് അതവർ നീട്ടി. ഒരു മാസം രണ്ട് മാസത്തേക്കൊക്കെ ഈ ഭാഗത്തേക്ക് സർവീസ് നടത്തണ്ടെന്ന് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഈ യമന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് പുറത്ത് വന്നു. അന്താരാഷ്ട്ര ടെർമിനലായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, നിങ്ങൾ ഈ എയർപോർട്ട് ഉപയോഗിക്കാൻ പാടില്ല, ഈ എയർപോർട്ട് ഞങ്ങൾ ലക്ഷ്യം വെച്ചതാണ്, തീർച്ചയായിട്ടും ഈ എയർപോർട്ടിന് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടി യാത്രക്കാരുടെ എണ്ണം ഗണ്യമായിട്ട് കുറഞ്ഞു. വലിയ സാമ്പത്തിക വരുമാനമുള്ള എയർപോർട്ടുകളിലൊന്നാണ് ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, ഇസ്രായേലിലെ പ്രധാനമായിരിക്കുന്ന പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നത നേതാക്കന്മാർ യാത്ര ചെയ്യുന്നതും തിരിച്ചു വരുന്നതും ഈ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചാണ്. ആ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ശത്രു രാജ്യത്തിൽ നിന്ന് ഇങ്ങനെ ഭീഷണി വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മന്ത്രിമാർക്ക് പോലും എയർപോർട്ടിനെ ഉപയോഗിക്കാൻ പറ്റാത്ത വിധം പ്രയാസം അനുഭവിക്കുന്ന രീതി യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പറയുന്നത് ആയതിനാൽ യമനുമായിട്ട് ഒരു ചർച്ചയാവാം, വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുകയും ചില വിട്ടുവീഴ്ചയ്ക്ക് yeman തയ്യാറാവുകയാണെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന ഗുണങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അഭിപ്രായം ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. എന്നാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്താവും എന്നാണ് യഥാർത്ഥത്തിൽ ലോകം നോക്കിയിരിക്കുന്നത്.